അങ്ങനെ നൂറ ഈ ടാസ്കിൽ തോറ്റിരിക്കുകയാണ്, പരാജയപ്പെട്ടിരിക്കുകയാണ്. അക്ബറും അബിയും ഒനിയിലും മസ്താനിയും ലക്ഷ്മിയും ഒക്കെ വളരെ തന്ത്രപരമായിട്ട് നൂറെ അറിയിക്കാതെ തന്നെ അങ്ങ് ഈ ഗെയിം പരാജയപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. അതെ, ഇവര് നൂറ അറിഞ്ഞിട്ട് പോലുമില്ല. നൂറെ സത്യം പറഞ്ഞാൽ വിശ്വസിപ്പിച്ച് വിശ്വസിപ്പിച്ച് ഇപ്പൊ തരാം ഇപ്പൊ തരാം എന്ന് വിശ്വസിപ്പിച്ച് അതെ നൂറേനെ ഈ ടാസ്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ് അക്ബറും കൂട്ടരും. അക്ബറാണ് ഇതിന്റെ നേതാവ്. അപ്പൊ അക്ബറാണ് ഇത് ചെയ്യിപ്പിച്ചത്. പിന്നെ ഷാനവാസ് ഇത് ഒന്നും അറിയത്തില്ല. പുള്ളിക്കാരൻ ഇപ്പം നൂറയുടെ കൂടെ നിന്നിട്ട് കമ്പനിയെ നിങ്ങൾ പൂട്ടിച്ചു, ഞാനിതിന് പങ്ക് വഹിക്കുന്നില്ല, ഞാനിതിൽ പങ്ക് വഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അബിയോട് വഴക്കിടുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ബിഗ് ബോസ് ഒരു കളി കളിച്ചു. ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്ന് പറഞ്ഞ് വീട്ടിലുള്ള ബാക്കിയുള്ളവര് സർക്കസ് കമ്പനിയിലെ എല്ലാരെയും കൂടെ വീട്ടിനകത്തേക്ക് കയറ്റി. അവര് വന്ന് കുറെ സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. അങ്ങനെ സ്റ്റാപ്ലർ കുറെ കാര്യങ്ങളൊക്കെ, അത് നല്ല രസമായിരുന്നു. ഞാൻ പറയാം എന്തൊക്കെ നടന്നെന്നുള്ളത്. ലിവിങ് ഏരിയയിൽ വിളിച്ചിട്ട് ബിഗ് ബോസ് ഇപ്പോഴും നൂറയുടെ രഹസ്യം പറഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പം ടാസ്ക് എപ്പിസോഡിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കാര്യം ഇന്ന് വെറും 90 മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഷാനവാസിന് ഈ ഗെയിം എന്താണെന്നൊന്നും ഒരു പിടിയും കിട്ടിയിട്ടില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ നിൽക്കുകയാണ് എന്താ സംഭവം എന്നുള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇവർ മാക്സിമം ചെയ്യാന്ന കാര്യം 25 ചപ്പലുണ്ടാക്കിയാൽ മതി, 1.5 മണിക്കൂർ ധാരാളമാണ്. ജിഷിനും ഒരു പിടിയുള്ള ഈ ടാസ്ക് എന്താണെന്നുള്ളത്. ബിന്നിക്കും അത്ര പിടി കിട്ടിയിട്ടില്ല. ബാക്കിയുള്ളവരെല്ലാവരും കൂടെ കാത്തിരിക്കും. കാര്യം നൂറയ്ക്ക് ബ്ലാക്ക് കോയിൻ ഇല്ല. 2-2 എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അതായത് അഭിഷേകിന് 2 കോയിൻ, നൂറയ്ക്ക് 2 ബ്ലാക്ക് കോയിൻ. സോ ഇവിടെ ഇവർക്ക് കളിക്കാന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവർ നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ കൂടെ ബിഗ് ബോസ് ഒരു കളി കളിച്ചു, ഇൻഡസ്ട്രിയൽ വിസിറ്റ് എന്ന് പറഞ്ഞ് ജിഷിനെ കൊണ്ട് ബാക്കിയുള്ളവരെ വീട്ടിലെ ബാക്കിയുള്ളവർ വീട്ടിലേക്ക് വരെയാണ്. അപ്പം നൂറ പെട്ടെന്ന് തന്നെ പറയാണ്, സമയം കളയാൻ വേണ്ടിയിട്ട്, ഇൻട്രപ്ഷനും വേണ്ടിയിട്ട് സമയം കളയാനും ഗെയിം ചേഞ്ച് ചെയ്യാനും വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് അത് കൊണ്ടുവന്നത്. അപ്പം ജിസേല് അപ്പൊ എല്ലാവരും കയറി വരികയാണ്, അകത്തേക്ക് കയറി വരുന്നു. അപ്പം കുട്ടികളാണ്, മറ്റേ കുട്ടികളും ടീച്ചറാണ് അനീഷ്. അനീഷ് ഭയങ്കര നന്മമരമാണ്, ഇവിടെ നന്മയുടെ പ്രതീകമാണ്, നന്മയുള്ള എന്ന് ഞാൻ അനീഷ് നിൽക്കുന്നത്. അപ്പം കാര്യം അധ്യാപകനാണല്ലോ. അപ്പോൾ പക്ഷെ പുള്ളിക്കാരനും ഈ ഗെയിമിനെ കുറിച്ച് ഒന്നും അറിയില്ല. പക്ഷെ നിവീനും അവരൊക്കെ എങ്ങനെ ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ജിസേല് കയറി വന്ന പാട് തന്നെ അവിടെയുള്ള മറ്റേ ഭംഗിയുള്ള ചെരുപ്പൊക്കെ എടുത്തിട്ടു. അനു അതുപോലെ ഹീലുള്ള ചെരുപ്പൊക്കെ എടുത്തിട്ടു കേട്ടാ. അത് കഴിഞ്ഞ് ഞാൻ കൊണ്ടുപോകും ഈ ചെരുപ്പ്. അത് കഴിഞ്ഞ് നിവീൻ അതിൻ്റെ ഇടയിൽ കൂടെ ഇവരുണ്ടാക്കി വെച്ച ചെരുപ്പുകളൊക്കെ അടിച്ചു മാറ്റിയാണ്. നിവീൻ ഈസ് എപ്പോഴും ഒരു ഗെയിം ചേഞ്ചിങ് നോക്കാൻ നിവീൻ ശ്രദ്ധിക്കും കേട്ടാ. അത് മിക്കവാറും നിവീൻക്ക് അത് ചിലപ്പോൾ നാശത്തിലും ആവാം, ലാഭത്തിലും വരും. പക്ഷെ നിവീൻ അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. നിവീൻ അവിടെ ഗെയിം ചെരുപ്പെടുത്ത് ഒളിച്ചു മാറ്റി കൊണ്ടുപോകണം, ആദിലെ പിടിക്കുന്നു. അത് കഴിഞ്ഞ് വലിയ രീതിയിലുള്ള മോഷണങ്ങൾ അവിടെ നടക്കാൻ നോക്കുന്നുണ്ട്. അനീഷും ഷാനവാസും ഒഫീഷ്യൽ സ്പീച്ചൊക്കെ നടത്തുന്നുണ്ട്. ഷാനവാസിനും അനീഷിനും ഇതിനെക്കുറിച്ച് ഒരു ബോധറേഷനില്ല. അവർ വേറെ തന്നെ ഒരു ലോകത്തിലാണ്, അവരുടെ സ്ക്രിപ്റ്റും ഒക്കെ വേറെ തന്നെയാണ്. ആ എന്തൊക്കെയോ അവിടെ ചർച്ച ചെയ്യുന്നു. ഇവിടെ അടിപൊളിയായിട്ട് ഇവിടെ ഓരോരുത്തർ മോഷണവും ഒക്കെ നടക്കുകയാണ്. നൂറ എല്ലാവരെയും പുറത്താക്കുക, ഇൻഡസ്ട്രിയൽ വിസിറ്റ് കഴിഞ്ഞു കഴിഞ്ഞു വെപ്രാളായി നൂറയ്ക്ക്. കാര്യം കുറച്ച് സമയമല്ലേ ഉള്ളൂ. അപ്പൊ നൂറയുടെ ഇതിൽ നിന്ന് നന്നായിട്ട് ചെയ്യുന്നുണ്ട് ടാസ്ക്. നൂറയ്ക്ക് മാക്സിമം ഇവരെ വഴക്ക് പറയാൻ പറ്റില്ല. ജിഷിനാണെങ്കിൽ എടാ എന്ന് പറഞ്ഞപ്പോൾ നൂറ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കും, നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾ ചെയ്തോളൂ. അങ്ങനെയാണ് നൂറ നിൽക്കുന്നത് കേട്ടാ. നൂറയ്ക്ക് ഇതേ പറ്റുള്ളൂ, ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ തീർന്ന്. നൂറ മാക്സിമം ശ്രമിക്കുന്നുണ്ട് കേട്ടാ. പക്ഷേ അക്ബർ വളരെ പ്രീ പ്ലാൻഡ് ആണ്. ഇവര് കത്രിക വെച്ച് മുറിക്കുന്നില്ല, കത്തി വെച്ച് മുറിക്കുന്നു, അത് കുറെ കളയുന്നു. അപ്പൊ അനു ആണെങ്കിൽ മറ്റൊരു ചെരുപ്പിട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. നിവീനാണെങ്കിൽ പല കാര്യങ്ങളും എല്ലാം തട്ടിയെടുക്കാൻ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനീഷ് നമ്മുടെ കുറിച്ചുള്ള ഫീഡ്ബാക്ക് തരണം മാഡം. അപ്പം നൂറ, ഓ എന്തൊരു ഫീഡ്ബാക്ക്, ഫുൾ തലതെറിച്ച പിള്ളേര്, ഒന്ന് കൊണ്ടുപോകുമോ ഇതിനെയൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ റെന ഇതന്നെ അവിടെ സാധനങ്ങളൊക്കെ വയറിനകത്താക്കി വെച്ചേക്ക്, ഇതെന്താണ്, ഞാൻ ഗർഭിണിയാണ് മാഡം, ഇത്ര ചെറുപ്പത്തിലെ ഗർഭിണിയോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ കൊണ്ടുപോകാൻ ഒളിപ്പിച്ച സാധനമൊക്കെ എടുക്കുന്നത് അതൊക്കെ ഇന്ന് എപ്പിസോഡിൽ കാണാം. അത് കഴിഞ്ഞ ശേഷം നിവീനും പ്രവീണും അതേപോലെ തന്നെ ലക്ഷ്മിയും കൂടെ ചേർന്ന് അവിടെയുള്ള ഉണ്ടാക്കി വെച്ച ചെരുപ്പുകൾ അപ്പുറത്തകത്ത് ഒളിപ്പിച്ച് വെക്കുക, ഗോഡൗൺ അകത്ത് തന്നെ. അത് കഴിഞ്ഞിട്ട് കുറേ സ്ട്രാപ്പുകളും ഇതുമെല്ലാം നിവീൻ കൊണ്ടുവരുന്നുണ്ട് പുറത്തേക്ക്. അപ്പം എല്ലാവരെയും ചെക്ക് ചെയ്ത് ഇത് കണ്ടുപിടിച്ച് ഇവർ മോട്ടിക്കണ്ടെന്ന്. അപ്പോൾ വാതിൽക്കൽ നിന്നിട്ട് എല്ലാവരെയും ചെക്ക് ചെയ്തിട്ട് പുറത്തേക്ക് വിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ അനീഷ് അവിടെ നന്മമരം കളിച്ചിട്ട് അവിടെ നിൽക്കൂ, എൻ്റെ കുട്ടികൾ എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടുപിടിച്ച് തരാം. അയ്യോ, അപ്പോഴും നിവീൻ എടുത്തോണ്ടുവന്ന സ്ട്രാപ്പ് എല്ലാം തിരിച്ചെടുത്തു കേട്ടാ. തിരിച്ച ഞാൻ കണ്ടുപിടിച്ച് തരാം, ഇതാ ഞാൻ അത്ര സത്യസന്ധനാണ്, ഇതാ കണ്ടില്ലേ എൻ്റെ സത്യസന്ധത, സ്ട്രാപ്പൊക്കെ നിങ്ങൾക്ക് തിരിച്ചു തന്നേക്കുന്നു. അപ്പം നിവീൻ എന്നിട്ട് പുറത്തിറങ്ങി. ഓ ആ മണ്ടൻ അനീഷ് നന്മമരം കളിച്ചിട്ട് എല്ലാം ഞാൻ എടുത്തോണ്ടെന്നല്ല. പക്ഷെ ഇവരൊരു സാധനം എടുത്ത് സ്ട്രാപ്ലർ ഇവരിങ്ങ് എടുത്തോണ്ട്, സ്ട്രാപ്ലർ ആണോ സ്ട്രാപ്ലറിന്റെ പിന്നും അതും ഇങ്ങ് കൊണ്ടുവന്നിട്ട്, പക്ഷെ അവിടെ വേറെ സ്ട്രാപ്ലർ ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പൊ നൂറ പറയുന്നുണ്ട് എന്താണിത്, ഗോൾഡ് കോയിൻ നിങ്ങൾക്ക് ആർക്കും തരില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനു ആണെങ്കിൽ അനു വന്നപ്പോഴത്തേക്ക് ഇവരാരും പറയുന്നില്ല, കാര്യം അനു നൂറയുടെ സൈഡാണല്ലോ. അപ്പം അനുവിനോടും അനീഷിനോടും ഒന്നും പറഞ്ഞില്ല. ഇവരെല്ലാം എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റിയതൊക്കെ എടുത്തു കേട്ടാ, ആ പ്രവീണും നിവീനും ഒക്കെ കൂടെ. അത് കഴിഞ്ഞ് ബിന്നി, എനിക്ക് ജോലി വേണം, എനിക്ക് ജോലിയില്ല. അപ്പൊ അക്ബർ, ഞങ്ങൾ ഉണ്ടാക്കിയ ചെരുപ്പുകളൊക്കെ ഇവിടെ കൊണ്ടുപോയി, ചെരുപ്പുകളെല്ലാം അവിടെ തന്നെ ഒളിപ്പിച്ച് വെക്കുകയാണ് ചെയ്തത് കേട്ടാ. അപ്പം ഇവർ ചെക്ക് ചെയ്യുമ്പോൾ കിട്ടൂലല്ലോ. അപ്പം നൂറ, ഇപ്പോൾ എത്ര ചെരുപ്പുണ്ട്? ആകെ 5 ചെരുപ്പേ ഉണ്ടാക്കിയിട്ടുള്ളത്, ഇനി 20 എണ്ണം കൂടി വേണം. അപ്പം ജിഷിൻ, അയ്യേ യൂണിയൻ ലീഡർ പെണ്ണുങ്ങൾക്ക് ചെരുപ്പെടുത്ത് കൊടുത്തു, അതാണ് സംഭവം എന്ന് ജിഷിൻ പറയുന്നു. അപ്പം ജിഷിൻ ഇവിടെ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നോക്കുകയാണ്. പക്ഷെ നൂറയ്ക്ക് അതൊക്കെ കുഴപ്പമില്ല, അയാൾ എന്തൊക്കെ ചെയ്തോട്ടെ, നിങ്ങൾ മിണ്ടായിരിക്കുമെന്ന് പറയുന്നുണ്ട് ജിഷിൻ്റെ അടുത്ത്. അത് കഴിഞ്ഞ് അഭി, എനിക്ക് അസിസ്റ്റന്റിന് ഒരു ശ്രദ്ധയുമില്ല, ഈ അസിസ്റ്റന്റാണ് എല്ലാത്തിനും കാരണം, ഇതാ സ്റ്റാപ്ലറിന്റെ പിന്നൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോയി വന്ന ആൾക്കാർ. അപ്പൊ ഷാനവാസ്, ഇയാൾ ഇവിടുത്തെ സാധനങ്ങൾ പുറത്തേക്ക് കടക്കുന്നുണ്ടെന്ന് ജിഷിനെ കുറിച്ച് പറയുന്നു. അപ്പൊ അഭി, ഇയാൾ സ്ത്രീ വിരുദ്ധനാണെന്ന് ജിഷിനെ കുറിച്ച് പറയുന്നു. അപ്പൊ ജിഷിൻ, ഇവിടുത്തെ ഇവിടെ ഷാനവാസും വന്ന ടീച്ചറും തമ്മിൽ എന്തോ ഇടപാടുകളുണ്ട്, അയാളാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയാണ്, ഇനി ഗെയിം ചേഞ്ച് ചെയ്യാണ്, നൂറയ്ക്ക് തീ പിടിക്കുന്നുണ്ട്, അതായത് അതിനിർണായക നിമിഷങ്ങൾ, 1 മണിക്കൂർ കഴിഞ്ഞു, ഇനി അരമണിക്കൂറും കൂടെ ഉള്ളൂ. അപ്പൊ നൂറ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പത്തേക്ക് അക്ബറും കൂട്ടരും, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ചെയ്യാം മാഡം, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ, ഒരു മെഷീനറിയല്ലേ ഉള്ളൂ, അപ്പം നമ്മളെ കൊണ്ട് ഇത്രേ പറ്റത്തുള്ളൂ. അതായത് ഒരു ഇന്നലെ പോലെ ഫിസിക്കലൊന്നും ആവാണ്ട് വളരെ ബുദ്ധിപരമായിട്ട് ചെയ്തു കേട്ടാ. അപ്പം ജിഷിൻ, അയ്യേ ഇതെന്തോന്ന് മാഡം, ഇത് വെറുതെ ഇയാളെ മാറ്റി നമുക്ക് ചെയ്യാം മാഡം. അപ്പം നൂറ മിണ്ടാതിരിക്കും മിണ്ടായിരിക്കും, അവർ ചെയ്യും ചെയ്യും ചെയ്യും. ഒനിയിലൊക്കെ വളരെ ലേസിയാണ്, ഒനിയിലൊന്നും ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഒനിയിൽ ഞാൻ ചെയ്യുന്നില്ലേ, ആ ചെയ്യുന്നുണ്ട്, നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നൂറയ്ക്ക് ഭയങ്കര ടെൻഷനായി കേട്ടാ. അപ്പം ആദിലേനെ അവിടെ അക്ബറാണ് പണി കൊടുക്കുന്നത് എല്ലാവർക്കും. ആദിലേനെ അവിടെ വർക്ക് ചെയ്യാതെ മാറ്റിയിരുത്തുകയാണ്. അപ്പൊ അഭി, എനിക്കിന്ന് വാഷ്റൂമിൽ പോകണമായിരുന്നു, ബിഗ് ബോസ് ഒന്ന് വാഷ്റൂമിൽ വിടുമോ? അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ മനസ്സിലായി സമയം കളയാം. ഇപ്പം ജിഷിൻ ഭയങ്കര സ്ലോ ആണ് മാഡം, ഇവരൊക്കെ ഭയങ്കര സ്ലോ. ഇപ്പം നൂറ എല്ലാവരും പെട്ടെന്ന് ചെയ്യൂ, പെട്ടെന്ന് ചെയ്യൂ, അക്ബർ പെട്ടെന്ന് ചെയ്യൂ. അപ്പം അക്ബർ നമുക്കൊരു മെഷീനല്ലേ ഉള്ളൂ മാഡം. ഇപ്പം ജിഷിൻ ഷാനവാസ് അവിടെ കൈ കെട്ടി നടക്കുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പണിയും ചെയ്യുന്നില്ല. അപ്പം നൂറ മിണ്ടാതിരിക്കുക, അയാൾ എന്തെങ്കിലും ചെയ്യട്ട്. അപ്പം അബി, ഓ ഇവിടെ AC ഒന്നും ഇല്ലല്ലോ മാഡം. ആ ഞാൻ നാളെ നിങ്ങൾക്ക് AC ഒക്കെ കൊണ്ടുവരാം, ക്ഷമിക്കും, നിങ്ങൾ ചെയ്യൂ. നൂറ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ബിഗ് ബോസ് നൂറ ഇനി 15 മിനിറ്റും കൂടി ബാക്കിയുള്ളൂ. അപ്പം നൂറ ഭയങ്കര സ്ലോ ആണ്, നിങ്ങൾ പെട്ടെന്ന് ചെയ്യൂ. അപ്പം അക്ബർ സ്ലോ ആണ്, പക്ഷേ ഇവൻ്റെ ഈ വർത്തമാനം സഹിക്കാൻ പറ്റുന്നില്ല ജിഷിൻ്റെ. അപ്പം റെസ്പെക്റ്റോ, അപ്പം ജിഷിൻ റെസ്പെക്റ്റോട് കൂടി സംസാരിക്കടാ, മിണ്ടാതിരിക്ക്, റെസ്പെക്റ്റ് ഒന്നും വേണ്ട, നിങ്ങളൊന്ന് പെട്ടെന്ന് ചെയ്യ്. അപ്പം ജിഷിൻ ഒത്തുപിടിക്കാൻ നമുക്ക് ഒന്നിച്ച് ചെയ്യാം. ഇപ്പം നൂറ കത്രിക യൂസ് ചെയ്യൂ. ആ കത്രിക വേണ്ട മാഡം, നമുക്ക് ഈ കത്തിയാണ് നല്ലത്. അപ്പോൾ കത്തി യൂസ് ചെയ്യുമ്പോൾ എല്ലാം കീറിപ്പോവും, കത്രിക യൂസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. കത്രിക അക്ബർ മനഃപൂർവ്വം യൂസ് ചെയ്യുന്നില്ല. കത്രിക യൂസ് ചെയ്ത് സ്ട്രാപ്പ് കട്ട് ചെയ്യാനാണ് പറഞ്ഞത്. വേണ്ട മാഡം, അത് വേണ്ട, നമുക്ക് കത്രികയില്ല, കത്തി യൂസ് ചെയ്ത് സ്ട്രാപ്പ് കട്ട് ചെയ്യാം, അതാണ് നല്ലത്. കത്രിക സ്ട്രാപ്പ് കട്ട് ചെയ്യാനാണ് നല്ലത്. അപ്പോൾ ആതിര ഇത് പ്ലാൻഡ് ആണ്, ഇത് പ്ലാൻഡ് ആണ്. അപ്പോൾ അക്ബർ കത്രിക യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല മാഡം. അപ്പം നൂറ പണി മാക്സിമം യുക്തിപൂർവ്വം സ്ലോ ആക്കുകയാണ് അല്ലേ നിങ്ങൾ? നൂറയ്ക്ക് മനസ്സിലായി കേട്ടാ. അപ്പം അക്ബർ നമ്മൾ മെഷീൻസ് ഇല്ലല്ലോ മാഡം, അതെല്ലാം നോക്കണ്ടേ. അപ്പം നൂറ ഞാൻ നാളെ വാങ്ങിത്തരാം, നിങ്ങൾ പെട്ടെന്ന് ചെയ്യൂ, ഇയാളാണ് സ്ലോ എന്ന് ജിഷിൻ. അപ്പം നൂറ മിണ്ടാതിരിക്കും മിണ്ടായിരിക്കും. അപ്പം അക്ബർ പോടോ എന്ന് വിളിക്കുന്നത്, എടാ എന്ന് പറഞ്ഞ് ജിഷിൻ അവിടെ നിന്ന് എണീക്കുമ്പോഴത്തേക്കും നിങ്ങൾ മിണ്ടായിരിക്കും, ജോലി ചെയ്തിട്ട് 15 മിനിറ്റ് കൂടെ ബാക്കിയുള്ളൂ. അതിൻ്റെ ഇടയ്ക്കുള്ള ഷാനവാസ് ആ നിർണായക പ്രഖ്യാപനം, ഞാനിതിൽ പങ്കില്ല, ഞാൻ ഫാക്ടറിയുടെ കൂടെയാണ്, എനിക്കൊന്ന് ഗോൾഡ് കോയിൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഷാനവാസ് ഇത് ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. എനിക്ക് ഫാസ്റ്റ് ആക്കുന്നില്ല, ഇവർ കള്ളക്കളി കളിക്കുകയാണ്. 3 മണിക്കൂർ കൊണ്ട് 50 എണ്ണം ഉണ്ടാക്കാമെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ട് 25 എണ്ണം എന്താ പറ്റത്തില്ലേ? നടക്കും. വർക്ക് തരുന്നില്ല, എനിക്ക് വർക്ക് തരുന്നില്ല, കള്ളക്കളി, നേതാവിന്റെ കള്ളക്കളി. അപ്പൊ അതില ഇത് നടക്കില്ല, ഇത് അക്സെപ്റ്റ് ചെയ്ത് നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ നൂറ പെട്ടെന്ന് ചെയ്യൂ, പെട്ടെന്ന് ചെയ്യൂ, ജിഷിനെ ഒന്ന് മിണ്ടായിരിക്കേ. അപ്പൊ ഷാനവാസ് എന്ത് ഫാസ്റ്റ് ആക്കാത്തത്, ഇവർ ഫാസ്റ്റ് ആക്കുന്നില്ല. അപ്പൊ അക്ബർ സ്റ്റാപ്ലർ ഇല്ല നമുക്ക്. അപ്പൊ ഷാനവാസ് സ്വന്തമായി ചെയ്യാൻ നോക്കൂ, അപ്പൊ എല്ലാം കൂടെ നമുക്ക് ഒന്നും കൂടെ ചെയ്യാം, അത് ഷാനവാസൊക്കെ ചെയ്യാൻ നോക്കാം. അപ്പൊ അക്ബർ അയ്യേ മിനിമം 2 മണിക്കൂറെങ്കിലും വേണം മാഡം, ഇത് നടക്കത്തില്ല. അപ്പൊ നൂറ മാക്സിമം പ്രൊമോഷൻ തരാം പ്ലീസ്, നിങ്ങൾ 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 ചെയ്യൂ. അപ്പൊ ജിഷിൻ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം എന്ന് പറഞ്ഞ് ഒരു ചെരുപ്പെടുത്തിട്ട് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി, ദാ വേണ്ട ദാ വേണ്ട, ബസർ ബസർ. അപ്പൊ ജിഷിൻ സമാധാനമായില്ല, എല്ലാവർക്കും സമാധാനമായില്ല, ടാസ്ക് കംപ്ലീറ്റ് ആയില്ല. അപ്പൊ നൂറ എന്താണ് നിങ്ങൾ ചെയ്തത്, എന്താണ് അക്ബർ? അപ്പൊ മെഷീനറി ഇല്ലായിരുന്നു മാഡം, അത്രേ ഉള്ളൂ, പ്ലാൻ സക്സസ്. അപ്പൊ നമ്മളെ കൊണ്ട് ഇതൊക്കെ പറ്റത്തുള്ളൂ, 18 എണ്ണം ഉണ്ടാക്കിയില്ല, 18 എണ്ണം ഉണ്ടാക്കിയില്ല, അതൊക്കെ പറ്റത്തുള്ളൂ. അപ്പൊ അതില ഡാമേജ് കുറെ സാധനം ദാ ഇത്രയും സാധനങ്ങൾ നിങ്ങൾ ഡാമേജ് ആക്കി, അപ്പൊ മനഃപൂർവ്വമായിരുന്നു അല്ലേ, അത് നമുക്കറിയില്ല. അപ്പൊ ഷാനവാസ് ഞാനിവിടെ ഇതിൽ പങ്കില്ല, ചില തൊഴിലാളികളാണ് ഇതിനെതിരായിട്ട് നിന്നത്, ഈ അക്ബറിന്റെ നേതൃത്വത്തിലുള്ള തൊഴിലാളികളാണ് ഈ പണിയൊക്കെ ചെയ്തത്, ഇനി ഞാൻ ഇതിൽ പങ്കില്ല, കള്ളപ്പണിയാണ് ഇത്, മനഃപൂർവ്വമാണ്, നേതാവിന്റെ കള്ളപ്പണി, നേതാവ് രാജിവെക്കുക എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പോൾ ഇനി ബിഗ് ബോസ് പറയുകയാണ് ഇതിലെന്നുണ്ടെങ്കിൽ നേരെ തിരിയും ഷാനവാസ്. അപ്പം എന്ന് വിചാരിക്കും, because Shanavas നിൽക്കേണ്ടത് അക്ബറിന്റെ കൂടെ ആയിരുന്നു. പക്ഷേ ഷാനവാസ് ഇപ്പോൾ ഇനി ഷാനവാസിന് ഗെയിം മനസ്സിലായിട്ടില്ല. അപ്പോൾ നൂറ ഗോഡൗണിലുള്ള ബാക്കിയുള്ള ചെരുപ്പുകളൊക്കെ കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അക്ബർ ചെയ്തു വെച്ച ചെരുപ്പ് എവിടെ? അതെല്ലാം കൊണ്ടുപോയി, അതൊക്കെ വന്ന് കൊണ്ടുപോയി ഇൻഡസ്ട്രിയൽ വിസിറ്റിൽ. നിങ്ങൾക്ക് ഇന്ന് തന്നെ ഇൻഡസ്ട്രിയൽ വിസിറ്റ് വരുത്തണമായിരുന്നോ? അപ്പൊ ജിഷിൻ 5 മിനിറ്റ് കൊണ്ട് ഞാൻ ചെരുപ്പുണ്ടാക്കി, കണ്ട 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 കണ്ട. ഇപ്പൊ നൂറ, നിങ്ങൾ എന്തുകൊണ്ട് സിസർ യൂസ് ചെയ്തില്ല? അപ്പൊ ബിഗ് ബോസ് ഈ റൗണ്ടിൽ എത്ര ചെരുപ്പുണ്ടാക്കി? 18 എണ്ണം ബിഗ് ബോസ്. ആ എന്തായാലും ഈ റൗണ്ട് നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്ക് ലീവിങ് ഏരിയയിൽ പോവാം, അല്ല ലീവിങ് വീട്ടിലേക്ക് പോവാം. അങ്ങനെ അഭി ഷാനവാസും അവിടെ വഴക്ക്, നിങ്ങൾ പ്രീ പ്ലാൻഡ് ആണെന്നൊക്കെ പറഞ്ഞ് ഷാനവാസ്. അപ്പൊ അഭി പറഞ്ഞു, എടോ അതാണോ ഗെയിം, ഇന്ന് ഇത്രയും ചെരുപ്പുണ്ടാക്കിയിട്ട് നമുക്ക് കോയിൻ കിട്ടിയെങ്കിൽ ഇന്ന് നമുക്ക് കോയിൻ കിട്ടും, മനസ്സിലായോ, നിങ്ങൾ മിണ്ടായിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. ഗ്രൂപ്പിസമാണ് ഗ്രൂപ്പിസം. അപ്പൊ അക്ബർ, അപ്പൊ ആദിലയും നൂറയും കൂടെ ഗ്രൂപ്പിസം, ഗ്രൂപ്പ് കളിയാണല്ലേ ഇവിടെ, ഗ്രൂപ്പ് കളി, അകത്തും ഗ്രൂപ്പ് കളി പുറത്തും ഗ്രൂപ്പ് കളി, ഈ ആഴ്ച നിങ്ങൾ പോകും പുറത്തേക്ക്. അപ്പൊ അക്ബർ, ഞാനിവിടെ ഗ്രൂപ്പ് കളിക്കണം, നിങ്ങൾ അപ്പുറത്തിരുന്ന് ഗ്രൂപ്പ് കളിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. അങ്ങനെ നമുക്ക് ബിഗ് ബോസിന് വേണ്ടി കാത്തിരിക്കാം. ബിഗ് ബോസ് ഇപ്പോൾ വിളിക്കും, അപ്പോൾ ഇതിന്റെ റിസൾട്ട് പറയും. അപ്പം നമുക്ക് കാത്തിരിക്കാം. എന്തായാലും നൂറ പരാജയപ്പെട്ടിരിക്കുന്നു, നൂറയുടെ പവർ പോവും. അവർ സത്യം പറഞ്ഞാൽ അക്ബറും ഗ്യാങ്ങും ചെയ്ത റൂട്ട് കറക്റ്റ് തന്നെയായിരുന്നു. ഇന്ന് വളരെ സമാധാനപരമായിട്ട് അവർ ഗെയിം കംപ്ലീറ്റ് ചെയ്തു, അക്ബറിന്റെ ഗെയിം കംപ്ലീറ്റ് ചെയ്തു, നൂറയെ ജയിക്കാൻ അനുവദിച്ചില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.